എനിക്ക് സംസാരിക്കാൻ കുറച്ച് പേടിയുള്ള ആളാണ്, എല്ലാവരെയും പോലെയല്ല. ഞാനെപ്പോഴും മാറി നിൽക്കാറാണുള്ളത്. എന്നാലും എൻ്റെ കുറേ എക്സ്പീരിയൻസൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യാം. നിങ്ങളൊക്കെ ജനിക്കുന്നതിന് മുമ്പാണ് ഞാൻ സ്പോർട്സ് ചെയ്തത്, എയ്റ്റീസിലാണ്. അപ്പം ഈവൻ ടീച്ചേഴ്സ് തന്നെ ആ സമയത്ത് ജനിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല, പഴയ ടീച്ചേഴ്സും. അപ്പോൾ ആ ടൈമിലുള്ളത് കൊണ്ട് നിങ്ങൾക്ക് എന്നെപ്പറ്റി അധികം അറിയത്തില്ലായിരിക്കും. അതുകൊണ്ട് ഞാൻ ജനിച്ചത് തൊടുപുഴ വഴിത്തല എന്നൊരു വില്ലേജിലാണ്. അവിടെ ഞാൻ എൻ്റെ സ്കൂളിൽ പഠിക്കുമ്പോൾ മൂന്നാം ക്ലാസ്സിലും നാലാം ക്ലാസ്സിലും പഠിക്കുമ്പോൾ എനിക്ക് ഡിസ്ട്രിക്ട് മീറ്റിനും സബ് ഡിസ്ട്രിക്ട് മീറ്റിനും എല്ലാം പ്രൈസ് കിട്ടുമായിരുന്നു. അപ്പോൾ സ്കൂളിൽ പഠിക്കുമ്പം എൻ്റെ ഫാദേഴ്സിന്, അവർ 12 മക്കളാണുള്ളത്, ഫാദേഴ്സും ബ്രദേഴ്സ്. എൻ്റെ ഫാദറ് 10-ാമത്തെ ആളാണ്. 11-ാമത്തെ ആളാണ് കോരി തോമസ്, കോരുത്തോട് സ്കൂളിലെ തോമസ് മാഷ് ദ്രോണാചാര്യ 11-ാമത്തെ ആളാണ്. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഈവൻ പള്ളിയിലെ സൺഡേ സ്കൂൾ കഴിഞ്ഞ് എൻ്റെ ഫാദറിൻ്റെ ബ്രദേഴ്സിൻ്റെ മക്കളെല്ലാവരും ഞങ്ങളെല്ലാവരും പള്ളി കഴിഞ്ഞ് 5 കിലോമീറ്ററോളം ഉണ്ട്. അപ്പം ഞങ്ങൾ ഓടിയാണ് വീട്ടിലാദ്യമേ എനിക്ക് അവരെ എല്ലാവരുടെയും മുന്നിൽ വരണം. അങ്ങനെയാണ് മുന്നിൽ ഓടി ഫ്രണ്ടിൽ എപ്പോഴും ഫസ്റ്റ് വരും. സ്കൂൾ കഴിഞ്ഞാൽ ജനഗണമന കഴിഞ്ഞ ഉടനെ ഞാൻ സ്കൂളിൽ നിന്ന് ഓടി എല്ലാവരുടെയും എല്ലാ ആണുങ്ങളെക്കാളും മുന്നിൽ എനിക്ക് വീട്ടിൽ ചെല്ലണം, അങ്ങനെ ഒരു ഇതിലൂടെയാണ്. അങ്ങനെ ഡിസ്ട്രിക്ട് മീറ്റിലൊക്കെ പോയി എനിക്ക് പ്രൈസ് വന്നു. ഞാൻ സാധാരണ 7-ാം ക്ലാസ്സിൽ പഠിക്കും, അത് പ്രാക്ടീസ് ഒന്നുമില്ല. അങ്ങനെ ഡിസ്ട്രിക്ട് മീറ്റിന് പോയി അവിടെ ഫസ്റ്റ് വന്നു. സ്റ്റേറ്റ് മീറ്റിന് പോയി എനിക്ക് നാഷണലിലോട്ട് സെലക്ഷൻ കിട്ടി. അപ്പം പ്രാക്ടീസ് ഒന്നും ഇല്ലാത്ത കാരണം എന്നെ സ്പോർട്സ് ഡിവിഷനിൽ കൊണ്ട് ചേർത്തു എൻ്റെ പേരൻസ്. 8-ാം ക്ലാസ്സായപ്പം അവിടുന്ന് 8-ലും 9-ലും അവിടെ പഠിച്ചു. പിന്നെ 10-ൽ ജീവിരാജയെ പഠിച്ചു. അങ്ങനെ ഓരോ കോച്ചസിൻ്റെയും മാറി മാറി കോളേജിൽ ഞാൻ പഠിക്കുമ്പോൾ ജീവിരാജ കോളേജിൽ 10-ൽ പഠിക്കുമ്പോൾ അത് കഴിഞ്ഞ് പാല അൽഫോൺസിലാണ് ഞാൻ പഠിച്ചത്. അന്നത്തെ +2, +1, +2 അങ്ങനെ അന്ന് കോളേജെന്ന് പറയുമ്പോൾ അങ്ങനെയായിരുന്നു. ഇപ്പോഴാണ് സ്കൂളിലാണ് ഇപ്പം എല്ലാവരും +2 +10th കഴിഞ്ഞാൽ പോകുന്നത്. അപ്പോൾ ആ ടൈമിൽ കോളേജിലായിരുന്നു ഞാൻ പാല അൽഫോൺസിലാണ് ജോയിൻ ചെയ്തത്. അപ്പം അവിടെ കോളേജിൽ ഞാൻ ശരിക്കും 82 ഏഷ്യൻ ഗെയിംസ് കഴിഞ്ഞാണ് നേരെ ക്യാമ്പിൽ അൽഫോൺസയിലോട്ട് വന്നത്. ക്രിസ്മസൊക്കെ കഴിഞ്ഞ്. അതുകൊണ്ട് സ്കൂൾ കോളേജിലൊന്നും എനിക്ക് പഠിക്കാനധികം സമയം കിട്ടാറ്. ഫുൾ ടൈം ഇന്ത്യൻ ക്യാമ്പിലായിരുന്നു. ആ ടൈമിൽ മനിയാനി സാറായിരുന്നു ട്രെയിനിങ് തന്നിരുന്നത്. അങ്ങനെ MG, ഞാൻ ആദ്യത്തെ വർഷം കേരള യൂണിവേഴ്സിറ്റിയിലായിരുന്നു. അത് കഴിഞ്ഞപ്പം MG യൂണിവേഴ്സിറ്റിയാക്കി. ആ വർഷം ഞാൻ ഒത്തിരി ഈവൻറ്റ് ചെയ്ത് 6 ഈവൻറ്റുകളോളം ചെയ്ത് MG യൂണിവേഴ്സിറ്റിക്ക് ചാമ്പ്യൻഷിപ്പ് വാങ്ങിച്ചു കൊടുക്കാൻ സാധിച്ചു.
അങ്ങനെ എൻ്റെ ജേണി ഇങ്ങനെ പോയി. എനിക്ക് ദൈവാനുഗ്രഹം, ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ 7-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞങ്ങൾ പറയും 80 മോസ്കോ ഒളിമ്പിക്സിൻ്റെ ക്യാമ്പ് അന്ന് നടക്കുക, നമുക്ക് ആർക്കെങ്കിലും ഒളിമ്പിക്സിൽ പങ്കെടുക്കാൻ പറ്റുമോ എന്ന് ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാം കൂടെ ഇരുന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മനസ്സിലും വന്നു എനിക്ക് ഒളിമ്പിക്സിൽ പങ്കെടുക്കണം. അങ്ങനെ ഞാൻ ഒളിമ്പിക്സിൽ 4 പ്രാവശ്യം പങ്കെടുക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ വനിത എന്നൊരു ബഹുമതി എനിക്ക് നേടാൻ സാധിച്ചു. അതുപോലെ തന്നെ സെമി ഫൈനലിൽ ഓടുന്ന ആദ്യത്തെ ഇന്ത്യൻ വനിത എന്നൊരു ബഹുമതി നേടാൻ സാധിച്ചു. ഞാൻ 800 മീറ്റർ ഓടിക്കഴിഞ്ഞ് വന്നപ്പോൾ എല്ലാ പത്രക്കാരും പറഞ്ഞു ഷൈനി, അന്നൊക്കെ നമുക്ക് പേടിയായിരുന്നു, ഷൈനിയാണ് മനോരമയിലും മാതൃഭൂമിയിലുള്ളവർ ലോസ് ഏഞ്ചലസ് ഒളിമ്പിക്സ് കഴിഞ്ഞപ്പം വന്നപ്പോൾ എന്നോട് പറഞ്ഞു ഷൈനിയാണ് സെമി ഫൈനലിൽ ഓടുന്ന ആദ്യത്തെ ഇന്ത്യൻ വനിത എന്നൊരു ബഹുമതി ഷൈനിക്ക് കിട്ടിയിട്ടുണ്ട് അങ്ങനെ പറഞ്ഞു. ആ സമയത്തൊക്കെ എന്നാ പത്രത്തിലൊക്കെ മനോരമ, അന്ന് TV ഒക്കെ കുറവായിരുന്നു, പത്രത്തിലൊക്കെ ഫ്രണ്ട് പേജിലൊക്കെ ആയിരുന്നു, ഫുൾ ഹാഫ് പേജിൽ കൂടുതലായിരുന്നു. അങ്ങനെ നമുക്ക് പബ്ലിസിറ്റിയും പേപ്പറുകാരെല്ലാം നല്ല എൻകറേജ്മെൻറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇന്ത്യൻ 4x400 metre relay, ഞാൻ സ്പോർട്സ് പിള്ളേരോടാണ് കൂടുതലും പറയുന്നത്, 4x400 metre relay ഞങ്ങൾ ഇന്ത്യൻ ഹിസ്റ്ററിയിൽ ഫൈനൽ വന്നു. ഞാനും PT Usha, MD Valsamma, Vandana, കർണാടകയിലെ വന്ദന റാവു, അങ്ങനെ 4 പേരും ചേർന്ന് ഇന്ത്യൻ ഹിസ്റ്ററിയിൽ ഫൈനൽ വന്നു. 84 ലോസ് ഏഞ്ചലേസ് ഒളിമ്പിക്സ്. അങ്ങനെ 85-ൽ 86 ഏഷ്യൻ ഗെയിംസ് ചെയ്തു, 87 അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് 88 കഴിഞ്ഞപ്പോൾ എൻ്റെ കല്യാണം കഴിഞ്ഞു. നോർമലി ലേഡീസ് കല്യാണമൊക്കെ കഴിഞ്ഞാൽ ആരും സ്പോർട്സിലൊന്നും വരാറില്ല ആ ടൈമിലൊക്കെ. പക്ഷേ എനിക്ക് തിരിച്ച് സ്പോർട്സ് ചെയ്യണമെന്നൊരു മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡും അർജുൻ അവാർഡിയാണ് ഇൻ്റർനാഷണൽ സ്വിമ്മർ, ഹസ്ബൻഡിനോട് പറഞ്ഞു എനിക്ക് സ്പോർട്സ് ചെയ്യണം. അപ്പം ഓക്കെ എന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും ഒരാഴ്ച കല്യാണം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ നേരെ ക്യാമ്പിലോട്ട്, പട്യാല ക്യാമ്പിലോട്ടാണ് പോയത്. ആ ഏഷ്യൻ മീറ്റിന് എനിക്ക് 2 ഗോൾഡ് ഒരു സിൽവർ മെഡലും നേടാൻ സാധിച്ചു. അത് കഴിഞ്ഞ് 89 മീറ്റ് 90-ൽ എനിക്ക് മോളുണ്ടായി. മൂത്ത മോള് 1990-ൽ, നിങ്ങളൊന്നും അന്ന് ജനിച്ചിട്ടുണ്ടായില്ല കുട്ടികളൊന്നും. 1990-ൽ എനിക്ക് മൂത്ത മോളുണ്ടായി. മോള് അപ്പം ലേഡീസെല്ലാം ഡെലിവറി എല്ലാം കഴിഞ്ഞ് ഒത്തിരി വണ്ണമെല്ലാം ഇരിക്കും ആ സമയത്ത്. അപ്പം എനിക്ക് സ്പോർട്സിലോട്ട് തിരിച്ച് വരണം. അപ്പം എല്ലാവരും എല്ലാ പത്രക്കാരും എല്ലാം എഴുതി, വേണ്ട ഷൈനി തിരിച്ച് വരണ്ട, ഒത്തിരി വണ്ണമൊക്കെ വെച്ചു, അതുകൊണ്ട് തിരിച്ച് സ്പോർട്സിലോട്ട് വരണ്ട. ഞാൻ അങ്ങനെ എനിക്ക് ട്രെയിനിങ് ചെയ്ത് എനിക്ക് തിരിച്ച് വരണം, എന്നെ ഇന്ത്യൻ ലേഡീസിനെ കാണിച്ചു കൊടുക്കണം, തിരിച്ച് വന്ന് സ്പോർട്സ് ചെയ്യാൻ പറ്റുമെന്ന് കാണിച്ചു കൊടുക്കുക. അങ്ങനെ ഒരു ദൃഢതയോടെ ഞാൻ ട്രെയിനിങ് ചെയ്തു. ഞാൻ അന്ന് ട്രിവാൻഡ്രത്തായിരുന്നു. ഞാൻ ബാംഗ്ലൂർ പോയി ട്രെയിനിങ് ചെയ്തു. മോർണിംഗും ഈവനിങ് ഡെയിലി 20 കിലോമീറ്റർ എല്ലാം ഓടുമായിരുന്നു. അങ്ങനെ ആരും ഇന്ത്യയിൽ അങ്ങനെ ചെയ്തിട്ടില്ല. ആ ഏഷ്യൻ മീറ്റിന് എനിക്ക് 2 ഗോൾഡ് ഒരു സിൽവർ മെഡലും എനിക്ക് നേടാൻ സാധിച്ചു. അങ്ങനെ 92 എൻ്റെ മൂന്നാമത്തെ ഒളിമ്പിക്സ് 92 ബാഴ്സലോണ ഒളിമ്പിക്സ്. മോളുണ്ടായി കഴിഞ്ഞാണ് മോളെ വിട്ടിട്ടാണ് പോയത്. ഭയങ്കര സങ്കടത്തോടാണ്. കാരണം വിൽസൺ മോളെയായിട്ട് ഡൽഹിയിൽ നിന്ന് തിരിച്ച് ചെന്നൈയിലോട്ട് പോയി, ഞാൻ ബാഴ്സലോണയ്ക്ക് പോയി. അതെൻ്റെ പ്രൗഡ് മൂമെൻ്റ് എന്ന് പറയാം. 92 ബാഴ്സലോണ ഞാൻ first women captain of the Olympic team. അപ്പോൾ ഇന്ത്യൻ ഫ്ലാഗ് ക്യാരി ചെയ്ത് പോയപ്പം എല്ലാവരും ലേഡീസ് ക്യാരിങ് the flag എന്ന് നിറയെ പേര് എന്നോട് ചോദിച്ചു. ഭയങ്കര, കാരണം സാരി ഒക്കെ ഉടുത്ത് നമ്മൾ പോയപ്പോൾ എല്ലാവരും വന്ന് photos, ladies carrying the flag എന്ന് പറഞ്ഞ് എല്ലാവരും വന്ന് അതൊരു പ്രൗഡ് മൂമെൻ്റ് ആയിരുന്നു. ഫ്ലാഗ് ക്യാരി ചെയ്ത് പോകുമ്പം ഷൈനി വിൽസൺ ഫ്രം എബ്രഹാം അങ്ങനെ അനൗൺസ് ചെയ്തപ്പോൾ പ്രൗഡ് മൂമെൻ്റ് ആയിരുന്നു. ഒരു റൗണ്ട് ഇന്ത്യൻ ഫ്ലാഗ് ക്യാരി ചെയ്ത് പോയപ്പോൾ എൻ്റെ മനസ്സിലൊരു ഡിഫറെൻറ്റ് വേൾഡ് മാതിരി ഭയങ്കര സന്തോഷം തോന്നിയ ഒരു അവസരമാണ് 92 ബാഴ്സലോണ ഒളിമ്പ്യൻ. അങ്ങനെ 93, അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് 94, 95, 96 അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ 10-18 വർഷത്തോളം നമ്മുടെ നാടിന് വേണ്ടിയിട്ട് ഓടാൻ സാധിച്ചു. എപ്പോഴും നമ്മൾ ഏഷ്യൻ ലെവലിൽ എനിക്ക് 800 മീറ്ററിന് എപ്പോഴും ഏഷ്യൻ ലെവലിൽ ഫസ്റ്റ് വരും. നോർമലാ 400 മീറ്ററിൽ എപ്പോഴും PT ഉഷയാണ്. ഏഷ്യൻ ഗെയിംസിനും ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിനും എപ്പോഴും PT ഉഷയാണ് ഫസ്റ്റ് വരുന്നത്. ഞാൻ സെക്കൻഡാണ് ഏഷ്യൻ ലെവലിൽ വരുന്നത്. പക്ഷേ ഞങ്ങൾ രണ്ടുപേരുടെയും കല്യാണം, രണ്ടുപേർക്കും പിള്ളേരുണ്ടായി കഴിഞ്ഞപ്പോൾ ഒരു 4 വർഷത്തോളം ഞാൻ തന്നെയായിരുന്നു 400-നും ഫസ്റ്റ് വന്നുണ്ട്. അതെനിക്ക് അഭിമാനമുണ്ട്. നമ്മുടെ രാജ്യത്തിന് വേണ്ടി മോർ ദാൻ 80 ഇൻ്റർനാഷണൽ മെഡൽ നേടാൻ സാധിച്ചു. അത് എനിക്ക് കുട്ടികളോട് പറയാനുള്ള, നിങ്ങൾ പഠിത്തത്തിലായാലും സ്പോർട്സിലായാലും കൾച്ചറിൽ ഏത് ഫീൽഡിലായാലും നല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്യണം. ഞാനൊന്നും ആ ടൈമിലൊരു മൊബൈലോ ഒരു TV കാണലോ, ഫുൾ ടൈം പ്രാക്ടീസ് ചെയ്യുക, പിന്നെ പോയി റെസ്റ്റ് എടുക്കുക, അങ്ങനെയായിരുന്നു ലൈഫിൽ. നിങ്ങൾ നന്നായിട്ട് ഏത് ഫീൽഡിലായി നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യണം. കാരണം സ്പോർട്സ് ഇവിടെ ഡൊമിനിക്സ് കോളേജിൽ സ്പോർട്സിൽ നമ്മൾ പണ്ട് മുതലേ കേൾക്കാറുണ്ട്. കോളേജിൽ നല്ല എൻകറേജ്മെൻറ്റ് കൊടുക്കുന്നത് ഞാൻ കേൾക്കാറുണ്ട്. നിറയെ പഴയ സ്പോർട്സുകാരിവിടെ പഠിച്ചവരൊക്കെ നമ്മുടെ കൂടെ സ്പോർട്സ് ചെയ്തിട്ടുണ്ട്. അപ്പം കുട്ടികൾ സ്പോർട്സിലുള്ള പിള്ളേരെല്ലാം നന്നായിട്ട് ചെയ്യണം, നല്ല പ്രാക്ടീസ് ചെയ്യണം. നിങ്ങൾക്ക് നല്ല കോച്ചസ് ഉണ്ട്, ഇവിടെ ഗ്രൗണ്ടുണ്ട്. അപ്പം നിങ്ങൾ നന്നായിട്ട് ട്രെയിനിങ് ചെയ്ത് കോളേജിനും അതുപോലെ നമ്മുടെ കേരളത്തിനും നമ്മുടെ ഇന്ത്യക്ക് വേണ്ടി അഭിമാനം നേടട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ ഇന്നത്തെ ഈ പഠിത്തത്തിൽ ഫസ്റ്റ് വന്ന എല്ലാ കുട്ടികൾക്കും നിങ്ങൾ നല്ല IASും അതുപോലെ എൻജിനീയറിങ്ങോ അതുപോലെ നല്ല ലെവലിൽ വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവിധ വിജയ ആശംസകളും നേർന്നുകൊണ്ട് എന്നെ ഇവിടെ ക്ഷണിച്ച മാനേജ്മെൻറ്റിന് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.